നടൻ മുകേഷിന് എതിരെ അടക്കം പോലീസ് കേസെടുത്തിട്ടുണ്ട്. 7 പേർക്കെതിരെ കൊച്ചിയിലെ ഒരു നടിയുടെ വെളിപ്പെടുത്തലിൽ കേസെടുത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനോടൊക്കെ പ്രതികരിക്കുന്നത്?
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
ഫസ്റ്റ് ഓഫ് ഓൾ പറയാം,
പോലീസ് കേസെടുത്തിട്ടുണ്ട്. 7 പേർക്കെതിരെ കൊച്ചിയിലെ ഒരു നടിയുടെ വെളിപ്പെടുത്തലിൽ കേസെടുത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനോടൊക്കെ പ്രതികരിക്കുന്നത്?
എനിക്ക് യോജിപ്പില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അവരുടെയൊക്കെ കുടുംബത്തെ അത് വല്ലാത്ത രീതിയിൽ എഫക്ട് ചെയ്യില്ലേ? അതൊരു വിഷമമുണ്ട് ശരിക്കും പറഞ്ഞു.
ആണോ? അയ്യടാ പാവം.
സിദ്ദിഖയെ കുറിച്ചിട്ടാണെങ്കിലും മുകേഷ് ചേട്ടനെ കുറിച്ചിട്ടാണെങ്കിലും ഇപ്പം ജയസൂര്യ, അവരുടെയൊക്കെ കുടുംബത്തെ അത് വല്ലാത്ത രീതിയിൽ എഫക്ട് ചെയ്യില്ലേ?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
കാടടച്ച് വെടിവെക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, ഇത് മൊത്തത്തിൽ ആൾക്കാർ ഇതാണെന്ന് പറയുന്നതിനോടും എനിക്ക് യോജിപ്പില്ല.
ഇതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
സിദ്ദിഖയെ കുറിച്ചിട്ടാണെങ്കിലും മുകേഷ് ചേട്ടനെ കുറിച്ചിട്ടാണെങ്കിലും ഇത് മുഴുവൻ മോശക്കാരാണെന്ന് പറയാൻ പറ്റുമോ? അവരുടെയൊക്കെ കുടുംബത്തെ അത് വല്ലാത്ത രീതിയിൽ എഫക്ട് ചെയ്യില്ലേ?
അയ്യ, അത് നല്ല വിചാരായി പോയി.
ഞാൻ ഈ ഹേമ കമ്മീഷനെ ഞാൻ വളരെ സന്തോഷപൂർവ്വം കൈയടിച്ച് സ്വാഗതം ചെയ്യുകയാണ്. വളരെ നല്ല കാര്യം എന്ന് പറയും. കാരണം
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
പണ്ടൊക്കെ നമ്മൾ ഇൻഡസ്ട്രിയിൽ വന്ന് ഞാൻ വന്ന കാലത്തും എനിക്കും ചില അനുഭവങ്ങളൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊക്കെ എന്ന് പറയാം.
ഇപ്പൊ ഞാനെന്ന സത്യങ്ങളൊക്കെ വിളിച്ചു പറയാം.
എന്ത് സത്യം?
അല്ല, സാറിനെ പച്ചമഞ്ഞ നീലം തിരിച്ചറിയുന്നില്ല എന്നുള്ള സത്യം. കളർ
ഞാൻ കുറച്ച് പടങ്ങൾ ചെയ്തിട്ട് വളരെ കുറച്ച് അനുഭവങ്ങൾ എനിക്കുമുണ്ട്. എന്നെ പറഞ്ഞു വിട്ട ലൊക്കേഷനിൽ നിന്ന് പറഞ്ഞു വിട്ട സംഭവമുണ്ട്, സിനിമ ലൊക്കേഷനിൽ നിന്ന് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്
കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഒന്നും ഇല്ല എന്ന് പറയാൻ ഞാൻ ആളല്ല ഒരിക്കലും. എന്താണ് ഇതൊന്നും ഇങ്ങനത്തെ ഒരു സംഭവമേ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടില്ല എന്നൊന്നും പറയില്ല. പക്ഷേ എന്നും പറഞ്ഞ് കാടടച്ച് വെടിവെക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, ഇത് മൊത്തത്തിൽ ആൾക്കാർ ഇതാണെന്ന് പറയുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. പിന്നെ ആരെങ്കിലും ഇപ്പോൾ അലിഗേഷൻസ് പറയുന്നു, അവരുടെ ഇപ്പോൾ സിദ്ദിഖയെ കുറിച്ചിട്ടാണെങ്കിലും മുകേഷ് ചേട്ടനെ കുറിച്ചിട്ടാണെങ്കിലും ഇവർക്കെതിരെ ഇപ്പം ജയസൂര്യ ഇവർക്കൊക്കെ എതിരെ തെളിവ് കൊണ്ടുവരട്ടെ. അവരതിൽ എന്താണ് പ്രതിയാണെങ്കിൽ അവർക്കെതിരെ എന്താണ് നിഷ്പക്ഷമായ ഒരു കേസ് എടുക്കട്ടെ. ഞാനതിന്
അതുവരെ എന്നെ സാറേ സാറേ എന്ന് വിളിച്ചോണ്ടിരുന്ന അതും കണ്ട തള്ളമാര് അതിലൊരക്ഷരം മാറ്റിയാ പിന്നെ എന്നെ വിളിച്ചറിയോ? ആണോ? ആണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ എന്റെ അഭിമാനത്തിന്റെ കെട്ടിടത്തിന് ഏതാണ്ട് 110 നിലപ്പൊക്കം വരും. അതിലേക്ക് നീ നിന്റെ തോന്നിയ മാസത്തിന്റെ ഫ്ലൈറ്റ് ഇടിച്ചു കയറ്റി തകർത്ത് തരിപ്പണമാക്കാനാണ് ഭാവമെങ്കിൽ എന്റെ ഉള്ളിലെ കവിയല്ല കൊലപാതകം നിനക്ക് കാണേണ്ടി വരും.
ആയിട്ട് എന്തെങ്കിലും വരുമ്പോൾ നമുക്കൊരു ഷിവറിങ് വരും. നമ്മളെ ഒരു പെർമിഷൻ ഇല്ലാതെ ഒരാൾ ഫോട്ടോ എടുക്കാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ പോലും ഒരാൾ നമുക്കറിയാം ആ ഒരു നിൽപ്പിൻ്റെ ഒരു ഇത് നമുക്കറിയാം വളരെ എത്ര ഇത്. പക്ഷെ ഒരാൾ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ ഞാൻ അയാളിങ്ങനെ നോക്കും, എന്ത്
രീതിയിലെങ്ങാനും കമ്പയിലൊരു തുണി ചുറ്റി വെച്ചാൽ മതി, മണപ്പിച്ച് നോക്കാൻ നടക്കും പെണ്ണാണോ.
രീതിയിലാണ് നിങ്ങൾ ഈ ചേർന്ന് നിൽക്കുന്നത്, മനസ്സിലായില്ലേ? നമ്മളിങ്ങനെ നിൽക്കുമ്പോഴും ഒന്നും കൂടി ഇങ്ങോട്ട്, അപ്പം ഞാൻ പറയും ഹലോ, നിങ്ങൾ കുറച്ചും കൂടി നീങ്ങി നിൽക്കും, അതല്ലേ മര്യാദ. നിങ്ങൾക്ക് ഫോട്ടോ അല്ലേ വേണ്ട, അല്ലാണ്ട് എൻ്റെ മേത്തേക്ക് ഇങ്ങനെ കിടക്കണ്ട. ചിലവർ വന്നിട്ട് പുറത്തോളത്തേക്ക് അങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മൾ കൈയെടുക്ക്,
കയ്യെട്, കയ്യെട്. അപ്പൊ ടിക്കറ്റ് എടുക്കാതെ സിനിമ കാണാനുള്ള പരിപാടിയാണല്ലേ?
എനിക്കൊരു വീക്കെൻഡ്സ് ഉണ്ടെന്ന് എനിക്കറിയാലോ. ഡിൻഡോൾഫിക്ക സുഡാൽഫിക്ക് ആ വീക്കെൻഡ്സ് ജീവിതത്തിൽ നിന്ന് വരെ എനിക്ക് കിട്ടിയില്ല. അതിവിടെ എനിക്കൊന്ന് അനുഭവിക്കാം.
നിങ്ങളുടെ കൂടെ എനിക്ക് ഫോട്ടോ എടുക്കാം. അപ്പം നമ്മളുടെ ഒരു നിലനിൽപ്പ്, നമ്മൾ നിൽക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ട് നമ്മളൊരു സ്ഥലത്ത്. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ എന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെയൊക്കെ ഒരു നിൽപ്പും കൂടി അനുസരിച്ചിട്ടായിരിക്കും മറ്റുള്ളവരുടെ ഒരു റിയാക്ഷൻ. പിന്നെ
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
മൊത്തത്തിൽ അങ്ങനെ ഒരു താറടിച്ച് കാണിക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഇല്ലാത്തൊരു സംഭവത്തിലാണ് പറയുന്നതെങ്കിൽ അവരുടെയൊക്കെ കുടുംബത്തെ അത് വല്ലാത്ത രീതിയിൽ എഫക്റ്റ് ചെയ്യില്ലേ, അതൊരു വിഷമമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.